Welcome dears. ഇപ്പോൾ beautiful and variety ജയ്പൂർ കോട്ടൻ ഡ്രസ്സുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന ഒരു അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഇതിൻ്റെ യോക്കിൽ വരുമ്പോൾ ഇതുപോലൊരു ഓവർ കോട്ട് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. അത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും റോയൽ ബ്ലൂവും രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 48 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. 38 ആണ് ബോട്ടം വരുന്നത്. 2.30 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. 1099 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയൊരു റോയൽ ബ്ലൂ ഷെയ്ഡിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡിലുമാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു ലേസ് വർക്കും അതുപോലെ സ്ലീവിൻ്റെലും ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ടാണ് കുർത്തി ടോപ്പ് വരുന്നത്. ഒരു റൗണ്ട് നെക്കൊക്കെ കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നെക്കാണ്. 46 ഇഞ്ച് ടോപ്പും 39 ബോട്ടവും രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ്. ഇതിൻ്റെ വൈറ്റ് ബേസ് കളറിൽ ഗ്രീൻ ആൻഡ് നല്ല റാണി പിങ്ക് ഫ്ലോറൽ പ്രിൻറ്റോട് കൂടിയാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ദുപ്പട്ടയുടെ ബോർഡേഴ്സിൽ ഒരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം മെറ്റീരിയൽ കൊണ്ടുള്ള പാച്ച് വർക്കാണ്. അതുപോലെ സ്ലിറ്റിൻ്റെ ഭാഗത്തും ഈ ബോട്ടം മെറ്റീരിയൽ കൊണ്ടുള്ളൊരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ വരുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. 45 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. 39 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. യോക്കിലൊക്കെ ചെയ്തിരിക്കുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലും അതുപോലെ ടോപ്പ് എൻഡിലായിട്ടും വരുന്നത് ത്രെഡ് എംബ്രോയ്ഡറി വർക്കുകളാണ്. അതുപോലെ യോക്കിലേക്ക് വരുമ്പോൾ ഇതുപോലെ ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മൂന്ന് കളർ ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഡസ്റ്റ് ബ്രൗൺ ഷെയ്ഡും അതുപോലെ ഇങ്ങനെയൊരു യെലോയിഷ് ഗ്രീൻ ഷെയ്ഡും ഒരു റാണി പിങ്ക് ഷെയ്ഡും, അങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റസ്റ്റ് ബ്രൗണും അതുപോലെ യെലോയിഷ് ഗ്രീനും റാണി പിങ്കും മൂന്ന് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. മൂന്നും നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സാണ്. പ്രൈസ് വരുന്നത് 1069 ആണ്. 1069 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ വരുമ്പോൾ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് എംബ്രോയ്ഡറി വർക്കായിട്ട് വരുന്നത്. ഇത് വരുന്ന ഒരു ടോപ്പ് മാത്രമാണ്. ടോപ്പ് ഓൺലി കളക്ഷനാണ്. 42 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. യോക്കിൽ ഇതുപോലെ കൊടുത്തിരിക്കുന്നത് കട്ട് ബീഡ്സിൻ്റെയും സീക്വൻസ് വർക്കുമാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. കട്ട് ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നല്ലൊരു വെറൈറ്റി പ്രിൻറ്റിൽ വരുന്ന ഒരു ടോപ്പാണ്. ഇതിൻ്റെ മൂന്ന് കളർ വേരിയൻസ് വരുന്നുണ്ട്. ഇതിൻ്റെ കളർ വേരിയൻസ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡും അതുപോലെ ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡും അതുപോലെ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡും, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
സോറി, ബ്ലാക്ക് അല്ല, ഒരു കോഫി ബ്രൗൺ ഷെയ്ഡും കോഫി ബ്രൗൺ, ബോട്ടിൽ ഗ്രീൻ, അതുപോലെ മെറൂൺ ഷെയ്ഡ്, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മൂന്ന് ഷെയ്ഡ്സ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പാണ്. ഇത് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടം. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് ടോപ്പിൽ വരുന്നത്. വി നെക്ക് കൊടുത്തിട്ട് കാന്താ സ്റ്റിച്ച് വർക്കാണ് നെക്കിലും അതുപോലെ സ്ലീവ് എൻഡിലും കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ പ്ലെയിനായിട്ട് ഒരു പലാസോ സ്റ്റൈലിലാണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട് സെറ്റുകളുടെ കളക്ഷനാണ്. കാന്ത കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ബോട്ടവും കോട്ടണിലാണ് വരുന്നത്. ടോപ്പ് വരുന്നത് കാന്ത കോട്ടണിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 649 ആണ്. ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ്. ബോട്ടം 38-ഉമാണ് വരുന്നത്. അപ്പോൾ ഇതിൽ കാന്ത കോട്ടണിൽ വരുന്ന ടോപ്പും അതുപോലെ കാന്ത കോട്ടണിൽ വരുന്ന ബോട്ടവും പ്ലെയിൻ ബോട്ടവും വരുന്ന രണ്ട് മോഡലുണ്ട്. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മെൻഷൻ ചെയ്തിട്ടുള്ള സൈസസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 649 ആണ്. 649 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ മെൻഷൻ ചെയ്തിട്ടുള്ള സൈസസ് മാത്രമാണ് ഓരോന്നിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വരുമ്പോൾ എല്ല് മുതൽ ലാർജ് മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് എം മുതൽ 4XL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു വി നെക്ക് കൊടുത്തിരിക്കുന്നതാണ്. ബാക്കി രണ്ട് ടൈപ്പ് നെക്കാണ് ഇതിൽ വരുന്നത്. റൗണ്ട് നെക്കും റൗണ്ട് കോളർ നെക്കും അതുപോലെ വി നെക്കും രണ്ട് പാറ്റേണിലുള്ള നെക്ക് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്, നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതൊരു യെല്ലോ ഷെയ്ഡ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 to 10 ഡേയ്സിലാണ് നമുക്ക് ഡെലിവറി ടൈം വരുന്നത്. 6 മുതൽ 10 ദിവസം കൊണ്ടാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിൽ എത്തുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. 649 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 649 രൂപയാണ് ഈ കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇഷ്ടംപോലെ കളർ വേരിയൻസും വരുന്നുണ്ട്. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. റോയൽ ബ്ലൂ, നേവി ബ്ലൂ, ഇത് വരുമ്പോൾ കോഫി ബ്രൗൺ ഷെയ്ഡ്, അങ്ങനെ എല്ലാ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് വരുന്നുണ്ട്. ഇത് വരുന്നത് ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് ഇതുപോലെ യോക്കിൽ വരുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈനുമാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇതുപോലൊരു വി കട്ടും കൊടുത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് ഡിസൈനുമാണ് വരുന്നത്. 45 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. 38 ബോട്ടം, 2.10 ദുപ്പട്ടയാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. 1099 ആണ് പ്രൈസ് വരുന്നത്. ഇതിങ്ങനെ വരുമ്പോൾ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് ഒരു ഷെയ്ഡ് വരുന്നത്. ഇത് വേറൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. ഇങ്ങനെയൊരു ഡീപ്പ് പിങ്കാണ് കളർ വരുന്നത്. ഇതും കോട്ടണിൽ വരുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. ഒരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. വി നെക്കിൽ വരുമ്പോൾ ഒരു എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. 999 ആണ് പ്രൈസ് വരുന്നത്. കളർ വരുന്നത് നല്ലൊരു ബ്രിക്ക് റെഡാണ് കളർ വരുന്നത്. ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ്, നല്ല ഡീപ്പായിട്ടുള്ളൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇത് വരുന്നത് കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് ഇത് വരുന്നത്. നെക്കിൽ വരുമ്പോൾ നല്ലൊരു ചെറുതായിട്ടൊരു എംബ്രോയ്ഡറി വർക്കും അതുപോലെ ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലീവിലും ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പും സ്ട്രെയിറ്റ് ബോട്ടവുമാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ 3 കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ നല്ലൊരു മജന്ത ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1049 ആണ്. 1049 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ ഒരു വി നെക്കിൽ കൊടുത്തിട്ട് മിഡിലായിട്ട് ഇങ്ങനെ ഒരു പാച്ചും കൊടുത്ത് ചെയ്തിട്ടുള്ളതാണ് നെക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ലിനൻ ദുപ്പട്ടയാണ് വരുന്നത്. ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും വരുന്നത് നല്ലൊരു മെറ്റീരിയലാണ്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൽ സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഷോർട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വേണ്ടവർക്കായിട്ട് ഷോർട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ സ്ലബ് കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് 740 ആണ്. 740 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് നല്ലൊരു ക്രീം ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇത് യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ വേരിയൻസും അവൈലബിൾ ആണ്.